ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ സീരിയലാണ് chandrikayilaliyunnachandrakantham. പരമ്പര തുടങ്ങിയിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും കുടുംബ പ്രേക്ഷകർക്കിടയിൽ ഒരു സ്ഥാനം നേടാൻ ഈ സീരിയലിന് കഴിഞ്ഞിട്ടുണ്ട്. ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തത്തിലെ ഓരോ കഥാപാത്രങ്ങളും ആരാധകരുടെ മനസ്സിലിടം നേടിക്കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസം സീരിയൽ സെറ്റിൽ വെച്ച് നടിമാരായ രഞ്ജിനിയും സജിത ബേട്ടിയും തമ്മിൽ കൂട്ടത്തല്ല് നടന്നത് സോഷ്യൽ മീഡിയയിലാകെ പരന്ന വാർത്തയായിരുന്നു. എന്നാൽ ഇതിനെതിരെ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് സജിതയും രഞ്ജിനിയും. പൊട്ടിച്ചിരിച്ചുകൊണ്ടാണ് വീഡിയോയിൽ ഇരുവരും പറയുന്നത്, ഇത് ഫേക്ക് ന്യൂസ് ആണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളുടെ സീരിയൽ കുടുംബം മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇങ്ങനൊരു ന്യൂസ് വന്നത് നന്നായി. അത് ഞങ്ങളുടെ സീരിയലിന് റീച്ച് കൂടാനേ സഹായിച്ചിട്ടുള്ളൂ. സജിതയുടെ മകളുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇരുവരും ഇത് വെളിപ്പെടുത്തിയത്. ഇത് കേട്ടതോടെ chandrikayilaliyunnachandrakantham സീരിയൽ ആരാധകർക്കും വളരെ ആശ്വാസകരമായിരിക്കുകയാണ്. മോഹൻലാലിന്റെ സൂപ്പർഹിറ്റ് സിനിമയായ ചിത്രം സിനിമയിലെ നായികയാണ് ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തത്തിലെ അരുന്ധതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന രഞ്ജിനി. ഈ പരമ്പരയിൽ ലക്ഷ്മി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സജിത ബേട്ടിയും നിരവധി സിനിമകളിലും സീരിയലുകളിലും ശ്രദ്ധേയമായ വേഷം ചെയ്ത നടിയാണ്.